മാമ ഒന്നും കഴിച്ചിട്ടുണ്ടാവില്ല രാവിലെ. നമുക്ക് ഈ മാമൻ ഇതെല്ലാം കഴിപ്പിക്കാം. ഇനി എന്ത് വേണോ എടുത്ത് കഴിക്കാം.
എനിക്ക് ഇതൊന്നും മതി.
അങ്ങനെയല്ല, ഇത് വേറെയാണ്. അങ്ങനെ ഒന്നല്ല, ഇതൊന്ന് കഴിച്ച ഒരെണ്ണത്തിന് 100 രൂപ തരും.
എൻ്റെ അമ്മേ,
അതാണ്. ഒരു ലഡു വെച്ചാൽ 100 രൂപ തരും, ഒരു കട്ട്ലേറ്റ് വെച്ചാൽ 100 രൂപ തരും.
എൻ്റെ ഈ കൊച്ചു വയസ്സിനകത്ത് എല്ലാത്തിനും ഓർന്നെടുക്കാൻ പറ്റില്ലല്ലോ.
എത്ര എണ്ണം കഴിക്കാൻ പറ്റും?
രണ്ടെണ്ണം ഞാൻ എടുത്തു.
ആ എടുത്തോ. രാവിലെ കഴിച്ചായിരുന്നാ? ഒന്നും കഴിച്ചില്ല.
ഒന്ന് ഇത് എടുക്കാം.
ഗൈസ്, ഈ നിൽക്കുന്ന പന്നി മോനുണ്ടല്ലോ, അതായത് ആ കിളവനെ തന്നെയാണ് ഞാൻ പറഞ്ഞത്. അപ്പൊ നിങ്ങൾ ഒരിക്കലും എന്താ മുതിർന്നവരിങ്ങനെ പറയുന്നത്, ഇവളെന്താ ഇങ്ങനെ കാണിക്കണം? ആ അങ്ങനെ പറയും, എനിക്കറിയാം. എന്തായാലും ഞാനിത് പറയാൻ പോകുമ്പോൾ ആൾക്കാർ എന്നെ എന്തൊക്കെ പറയുന്നുള്ളത് എനിക്കറിയാം. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഒരു ജംഗ്ഷനുള്ള ഞാനിപ്പോൾ അവിടെ ഒരു കൂര ചെറിയൊരു വീട് പോലത്തെ സംഭവം, വീടൊന്നുമല്ല എന്നാലും ആ ഒരു സംഭവമാണ് പുള്ളിക്കാരനെ അവിടെ ഇട്ടത്. അത് എന്തുകൊണ്ട് വന്നു? പലരും വിചാരിക്കും വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടെ, എന്തുകൊണ്ട് വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട്? എനിക്കറിയാം സംഭവം. പുള്ളിക്കാരൻ മോൻ എന്നിട്ട് കൊച്ചുമോളെ റേപ്പ് ചെയ്യാൻ ശ്രമിച്ചു, റേപ്പ് ചെയ്യാൻ ശ്രമിച്ചു, വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട്. ഇതാണ് സംഭവം. അപ്പൊ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ എനിക്ക് എങ്ങനെ അറിയാം? ഞാൻ പറഞ്ഞുതരാം. എല്ലാം നിങ്ങൾ കേട്ടിട്ട് പോയ ഒരു ചെറിയ പരിപാടി ഉണ്ടായിരുന്നു. ആ സമയത്ത് പുള്ളിക്കാരന് കമ്പനിയായ ഒരാളാണ് ഈ കിളവൻ. ഈ കിളവനായിട്ട് കമ്പനി ആയി അച്ഛൻ എന്തോ ഒരു കഷ്ടകാലം. എന്നിട്ട് പുള്ളിക്കാരനായിട്ട് കമ്പനി ഇടയ്ക്കിടയ്ക്ക് വീട്ടിൽ നിന്ന്, വീട്ടിലകത്തല്ല മീൻസ് അങ്ങനെ വരും, അങ്ങനെ സംസാരിക്കുന്ന ഒരു ടൈപ്പായിരുന്നു. അപ്പം പുള്ളിക്കാരൻ ഒരു ദിവസം ഇങ്ങനെ പപ്പിയൊക്കെ കൊണ്ട് തരുന്ന ആ കിളവൻ എനിക്ക് പപ്പിയൊക്കെ ഇങ്ങനെ കൊണ്ട് തന്നിട്ടുണ്ട്. അപ്പം അവിടെ എന്താണ് ഒരു കമ്പനി ഓൾറെഡി അവിടെ ഇങ്ങനെ ഉണ്ട്. അപ്പം ഞാൻ എന്താണെന്ന് വെച്ചാൽ എൻ്റെ അച്ഛൻ്റെ തന്തയുടെ പ്രായമുണ്ട് മോന്. എന്നിട്ട് ഞാൻ പറയുന്നത്, എന്നിട്ട് മൂത്രം ഒഴിക്കുന്ന സ്ഥലത്ത് തൊട്ടോട്ടെ, അങ്ങോട്ടും ഇങ്ങോട്ടും തൊട്ട് കളിക്കുക, അതായത് പ്രൈവറ്റ് പാർട്ടിൽ തൊട്ട് കളിക്കാം, അങ്ങോട്ടും ഇങ്ങോട്ടും ബാക്കിലോട്ട് വാ, ബാക്കിലോട്ട് നിൽക്കാം, എന്നെ കെട്ടിപ്പിടിക്കണം, എന്നെ എൻ്റെ ബ്രസ്റ്റിൽ ടച്ച് ചെയ്യണം, അങ്ങനെയുള്ള രീതിയിൽ എന്നെ കിസ് അടിക്കണം, കെട്ടിപ്പിടിക്കണം, ഉമ്മ വെക്കണം, ഇങ്ങനെയൊക്കെ പറഞ്ഞു. ഞാൻ അന്ന് നോ പറഞ്ഞു. അന്ന് അതൊന്നും നടന്നിട്ടില്ല. ഓക്കെ, അങ്ങനെ വേണമെങ്കിൽ പറഞ്ഞു. അതിനുശേഷം എന്താ ചെയ്യുമെന്ന് പറഞ്ഞാൽ കുറേ മാനങ്ങൾ വരും. ഈ സംഭവം നടന്ന് കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ മമ്മിയോട് പറയുന്നത്. ആ ഒരു നമുക്ക് മനസ്സിലാവും, ഒരാൾ ഇങ്ങോട്ട് ഡയറക്റ്റ് ആയിട്ട് ചോദിക്കുമ്പോൾ അവിടെ ഒരു ഞാൻ കുറച്ച് നാൾക്ക് ശേഷമാണ് പറഞ്ഞിട്ടുണ്ടാവുന്നത്. അപ്പൊ മമ്മിയാണ് എന്നോട് ഇങ്ങനെ പറയുന്നത്, ഇങ്ങനെ ഇങ്ങനെ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടന്നിട്ടുണ്ട് എന്ന്. I was like ആ എന്നുള്ള രീതിയിലായിരുന്നു. ഓക്കെ.
ഇപ്പം നിങ്ങൾ ഈ ഒരു കണ്ട വീഡിയോയിൽ ആ ഒരു പെൺകുട്ടിക്ക് നടന്ന സംഭവത്തെക്കുറിച്ചാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതിനെല്ലാം വഴിവെച്ച കാര്യം എന്ന് പറഞ്ഞാൽ foodie sooraj എന്ന് പറഞ്ഞ അതേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. വഴിയിലുണ്ടായിരുന്ന ഒരു പാവപ്പെട്ട ഒരു വൃദ്ധനെ സഹായിക്കുന്ന രീതിയിൽ. അതാണ് നിങ്ങൾ ആദ്യമേ കണ്ട വീഡിയോ. ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷമാണ് ഈ ഒരു പെൺകുട്ടി പ്രതികരിച്ചത്. ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ നല്ല വ്യക്തിയൊന്നുമല്ല. അദ്ദേഹത്തിനെ വീട്ടിൽ നിന്ന് ഇറക്കി വിട്ട കാര്യങ്ങളൊക്കെയാണ്, എന്തിനാണ് എന്നുള്ളതൊക്കെ ഒരു പെൺകുട്ടി പറഞ്ഞിട്ടുണ്ട്. അത്രയും മോശപ്പെട്ട ഒരുത്തനാണ്. അതുപോലെ തന്നെ ആ ഒരു പെൺകുട്ടിയെടുത്ത് എങ്ങനെ പെരുമാറി എന്നുള്ളൊരു കാര്യം, തൻ്റെ അച്ഛൻ്റെ കൂട്ടുകാരനാണ്, തൻ്റെ അടുത്ത് എങ്ങനെയാണ് മോശമായിട്ടുള്ള രീതിയിൽ പെരുമാറിയെന്നതൊക്കെ ആ ഒരു പെൺകുട്ടി പറയുന്നുണ്ടായിരുന്നു. ഇതിന് ശേഷം ഈ ഒരു പെൺകുട്ടി വീഡിയോ ഡിലീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്താ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു പെൺകുട്ടി വേറൊരു യൂട്യൂബറായിട്ട് സംസാരിച്ചിട്ടുണ്ടായിരുന്നു അതിനെപ്പറ്റി. തൻ്റെ വീട്ടിൽ നിന്നൊക്കെ ഭയങ്കരമായിട്ടുള്ള പ്രഷറും കാര്യങ്ങളും ഉണ്ട്, ഇങ്ങനെയൊക്കെ എന്തിനാണ് വന്ന് പറയുന്നതെന്ന്. അതുകൊണ്ടാണ് ആ ഒരു വീഡിയോ ഡിലീറ്റ് ചെയ്തതെന്ന് പറഞ്ഞാൽ, അല്ലാതെ പേടിച്ചിട്ടോ അങ്ങനൊന്നുമല്ല, അല്ലാതെ കള്ളത്തരമായിട്ടോ അങ്ങനൊന്നുമല്ല, വീട്ടിൽ നിന്നുള്ള പ്രഷർ കാരണമാണ്. പക്ഷേ ആ ഒരു ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം 100% കറക്റ്റാണ് എന്നുള്ളതാണ് ആ ഒരു പെൺകുട്ടി ആ യൂട്യൂബറിൻ്റെ അടുത്ത് സംസാരിച്ചപ്പം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് വോയിസും പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നു. ഇങ്ങനെ കുറേയധികം പേര് നമ്മുടെ സമൂഹത്തിലുണ്ട്. നമ്മൾ ചിലപ്പോൾ അച്ഛനെ പോലെയൊക്കെ കാണുന്നില്ല, അച്ഛൻ്റെ ഫ്രണ്ടൊക്കെ ആയിരിക്കും. ഇങ്ങനെയുള്ള പെരുമാറുന്ന കുറേയധികം ആൾക്കാരുണ്ട്. ചിലപ്പോൾ കുറേയധികം പെൺകുട്ടികൾക്ക് ഇതുപോലത്തുള്ള അനുഭവവും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരിക്കാം. അത് വെളിയിൽ പറയാനുള്ള ബുദ്ധിമുട്ടും ഉണ്ടായിരിക്കാം. പക്ഷേ എന്നിരുന്നാൽ പോലും ഈ ഒരു പെൺകുട്ടി ഇതിപ്പം തുറന്ന് പറയാൻ കാണിച്ച ഒരു ധൈര്യം, എന്തായാലും വീഡിയോ ഡിലീറ്റാക്കി അതൊക്കെ ആണെങ്കിൽ പോലും അത് വന്ന് വെളിയിൽ പറയാൻ കാണിച്ച ഒരു വലിയ ധൈര്യം തന്നെയാണ്. ഇതുപോലെ ചില കുറേയധികം കുട്ടികളെല്ലാവരും സ്ത്രീകളൊക്കെ കാണുന്നത് കണക്ക് ദിവസവും ഇതുപോലുള്ള കാര്യങ്ങൾ നേരിടുന്നു. എന്നിട്ട് പോലും വെളിയിൽ പറയാനോ ഒന്നും തന്നെ പറ്റാത്ത കുറേയധികം പേരുണ്ടായിരിക്കാം. എനിക്ക് പറയാനുള്ള കുറേയധികം നിങ്ങൾ പ്രതികരിക്കാൻ ശ്രമിക്കുക എന്നുള്ളൊരു കാര്യമാണ്. പ്രതികരിക്കുമ്പോഴത്തേന് ഇവന്മാർക്ക് ആ ഒരു കഴപ്പങ്ങ് മാറും. ഇല്ലെങ്കിൽ ഇതുപോലെ പിന്നെയും പിന്നെയും കാണിച്ചുകൊണ്ടിരിക്കുക, അതിലൊരു മാറ്റം ഒന്നും തന്നെ വരത്തില്ല. അതുകൊണ്ടാണ് പറയുന്നത്, ഇത് ഉറപ്പായിട്ടും ഈ ഒരു പെൺകുട്ടി ചെയ്ത് റൈറ്റായിട്ടുള്ളൊരു കാര്യമാണ് പ്രതികരിച്ചത്. അതുവഴി ബാക്കിയുള്ളവർക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ വരുമ്പോൾ ധൈര്യത്തോടെ പ്രതികരിക്കാനുള്ള ഒരു ധൈര്യം വരുന്നതായിരിക്കും. സോ ഈ ഒരു കാര്യത്തിൽ നിങ്ങളുടെ ഒപ്പീനിയൻ എന്താണ് എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയാൻ എനിക്ക് ആഗ്രഹമുണ്ട്. സോ മറക്കാതെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നാൽ മാത്രമേ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റത്തുള്ളൂ. സോ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.